വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ഏ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഇത്
ഒന്നല്ല, ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവന് ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും.
ഒന്നുമല്ല ജോൺസൺ, കാല് തൊട്ട് ഞാൻ മാപ്പ് ചോദിക്കാം.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്, ഇല്ല ഇല്ല
ഈ ഒരു പ്രാവശ്യത്തേക്ക്, ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല ഇല്ല
തീർച്ചയായിട്ടും.
എല്ലാവർക്കും നമസ്കാരം. അവിഹിതം, അവിഹിതത്തിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കാനൊക്കെ അടിച്ച് സെറ്റായിട്ടിരിക്കുക. ഈ ടോപ്പിക് മാക്സിമം എല്ലാവരും കാണാനൊന്ന് ശ്രമിക്കുക. കോട്ടയത്താണ് സംഭവം. ഒരുപാട് കേസുകളിൽ ആളുകളെ ജയിലിലേക്ക് അയച്ച പ്രോസിക്യൂട്ടർ വക്കീൽ ഭർത്താവിന്റെ സ്വഭാവം കേട്ട ഭാര്യ എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ പരക്കുന്നുണ്ട്. കോട്ടയത്താണ് സംഭവം. അതായത് ഒരു വക്കീൽ തന്റെ ഒരു ക്ലയന്റായിട്ടുള്ള ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഭാര്യയുമായിട്ട് അവിഹിതം വെച്ചിട്ടുണ്ടായിരുന്നു. അതും കാറിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവരുടെ കയ്യിലെങ്ങാണ്ട് കയറി നക്ക് കടിക്കുക പിച്ചുക മാന്ത എന്താ ചെയ്തപ്പോൾ മകനായിട്ടുള്ള പയ്യൻ കാണുകയും അതിനെ തുടർന്നാണ് ഈ വിഷയം കുത്തിപ്പൊങ്ങുന്നതും കണ്ടുപിടിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും കൊള്ളാം, അവിഹിതം എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കേസല്ല. നിങ്ങൾക്ക് മറ്റൊരു പുരുഷനുമായിട്ടോ മറ്റൊരു സ്ത്രീയുമായിട്ടോ ബന്ധം സ്ഥാപിക്കണമെങ്കിൽ കെട്ടിയ പെണ്ടാട്ടിയ കെട്ടിയ പുരുഷനോ ഉണ്ടെങ്കിൽ അവനെ അങ്ങ് ഒഴിവാക്കുക നിയമപരമായി. അല്ലാണ്ട് വച്ചും കൊണ്ട് അടിയിൽ കൂടി റൂട്ട് വലിക്കാൻ നിൽക്കരുത്. അവിഹിതത്തിനൊരു പ്രത്യേക സുഖം ചിലപ്പം കാണും. ഈ പറ്റിച്ചുകൊണ്ട് അല്ലെങ്കിൽ സ്വന്തം പാർട്ട്ണറിനെ ചതിച്ചുകൊണ്ട് അല്ലെങ്കിൽ പറ്റിച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ട് നേടുന്ന ഒരു സുഖം, ആ സുഖം അധിക നാൾ നീണ്ടു നിൽക്കത്തില്ല. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്, അവിഹിതം എന്ന് പറയുന്ന സാധനം നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ ഉറപ്പായിട്ട് അവിഹിതം അല്ലെങ്കിൽ മറ്റൊരു ബന്ധത്തിൽ ഏർപ്പെടണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഉള്ള പാർട്ട്ണറിനെ നിയമപരമായിട്ട് ഡിവോഴ്സ് ചെയ്യുക. കണ്ടുപിടിച്ചു കഴിഞ്ഞ് അത് ഏത് രീതിയിലായിരിക്കും നിങ്ങൾക്ക് എഫക്റ്റ് ആകുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഭാര്യയ്ക്ക് അവിഹിതം ഉണ്ടായി കഴിഞ്ഞാൽ ഭർത്താവ് ചിലപ്പോൾ അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തല്ലിക്കൊന്നേക്ക്, പറയാൻ പറ്റത്തില്ല. അതുപോലെ ഭർത്താവിന് അവിഹിതം ഉണ്ടായി കഴിഞ്ഞാൽ ഭാര്യ ചിലപ്പം വിഷം തന്നു കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു ഡിസ്ക്ലൈമർ ഇട്ട് പറയുന്നത്, അവിഹിത ബന്ധത്തിലോട്ട് ഏർപ്പെടാൻ പോകും മുന്നേ വേറെ ഏതെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്തിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ നല്ലപോലെ പണി പാലും വെള്ളത്തിൽ കിട്ടും. ഏത് രീതിയിൽ ഇതൊക്കെ ബാധിക്കും, കുടുംബ ബന്ധങ്ങളെ ബാധിക്കും, മക്കളുണ്ടെങ്കിൽ അവരെ ബാധിക്കും, അത് തകർച്ചയുടെ വേറെ ലെവലിലോട്ടൊക്കെ പോകും. പിടിക്കപ്പെട്ട് കഴിഞ്ഞ് മതിലാടിയൊക്കെ പൊക്കി കഴിഞ്ഞാൽ വൻ തോൽവിയായിരിക്കും, വൻ സീനായിരിക്കും. നാട്ടുകാരൊക്കെ പിടിച്ച് കെട്ടി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയാതെ തന്നെ അറിയാം ഈ അവസ്ഥയായിരിക്കും. എന്തായാലും ഒരുപാട് ആൾക്കാരെ ജയിലിലേക്ക് അയച്ച വക്കീല് അവസാനം അവിഹിത ബന്ധത്തിൽ പിടിക്കപ്പെടുകയാണ് സുഹൃത്തുക്കളെ. അവിടെ വക്കീലിന്റെ സഹോദരി ഇവനെ വെറുതെ വിടാൻ വേണ്ടിയിട്ട്, നാറ്റിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് യാചിക്കുന്ന ഒരു അവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ വക്കീൽ മാത്രമാണോ തെറ്റുകാരനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല. അവൻ കഴപ്പനാണെങ്കിലും കൂടെ ഒരാളുണ്ടായിരുന്നിരിക്കുമല്ലോ, ഏത് ഉം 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 ആ ഒരു സെറ്റപ്പാ. പക്ഷെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വക്കീല് തന്റെ ക്ലയന്റിന്റെ ഭാര്യ വളച്ചത് അല്ലെങ്കിൽ അവിഹിതത്തിലോട്ട് ഏർപ്പെട്ടത് നിങ്ങൾ എന്റെ കൂടെ വഴങ്ങിയില്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിനെ ഞാൻ ജയിലിലാക്കും അല്ലെങ്കിൽ കേസിലാക്കും എന്നുള്ള രീതിയിൽ പറഞ്ഞെന്നൊക്കെയാണ് പറയുന്നത്. അതിൽ എത്രത്തോളം വാസ്തവം ഉണ്ടെന്ന് അറിയത്തില്ല. എന്തൊക്കെ പറഞ്ഞിട്ടായാലും വഴങ്ങി കൊടുത്തതിന് ശേഷം അങ്ങേര് മാത്രം കുറ്റക്കാരനെന്ന് പറയത്തില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചിട്ടുള്ള അപരാധം തന്നെയാണ്. എന്തായാലും വീഡിയോ കണ്ടു നോക്കാം.
പ്ലീസ് പിള്ളേരെ, ഞാൻ എനിക്ക് മനസ്സിലായി, അറിയാം.
ജോണൂട്ട, അല്ല നിങ്ങളിത് അറിയണം. ഇവനെ ഉണ്ടല്ലോ, ഇവനെ അറിയാം. ജോണേ മോൻ എന്നാ കണ്ടേ കാറിന്ന് ഇറങ്ങിയപ്പോ?
കാറിന്ന് ഇറങ്ങിയപ്പോ അമ്മയുടെ കൈ പിടിച്ചിട്ട് വലിച്ചിട്ട് കടിക്കുക.
കേട്ടോടാ നാറി?
എന്തെ- എന്താ ചെയ്ത് ഈ ഇടയ്ക്കൊരു ഞങ്ങളുടെ കുടുംബത്തെ നാറ്റിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഞങ്ങൾക്ക് കുടുംബമില്ലേ മേഡം?
അല്ല, ഉണ്ട്. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ വന്നെ.
എൻ്റെ ഇവളുടെ പോയ മാനത്തിന് എന്നാ വില?
കൊച്ചുങ്ങൾ മാന ഒരു വിലയിടാൻ പറ്റില്ല. ഒരു സ്ത്രീയുടെ മാനത്തിന് ഒരു വില ഇടാൻ പറ്റില്ല.
അതും ഞാൻ ചോദിക്കുക, ഞാൻ ഇവ ഇവനോട് അന്ന് വിളിച്ചപ്പോഴും പറഞ്ഞു, ഒരു പെണ്ണിന്റെ കൂടെ ഒരാണ് കിടക്കണമെങ്കിൽ ബ്ലാക്ക് മെയിൽ ചെയ്തോ പേടിപ്പിച്ചോ ആണോ കിടത്തണ്ടേ? ആണോടാ മാറി? ഏ ബ്ലാക്ക് മെയിൽ ചെയ്തോ അവളുടെ അവസരം മുതലെടുത്തോ ബ്ലാക്ക് മെയിൽ ചെയ്താണോ അവളെ ഇത് ചെയ്യണത്?
ഇത്
ഒന്നല്ല, ഇതുപോലെ ഞാൻ പറയും, എത്ര കുടുംബം ഇവൻ ഇതുപോലെ കളഞ്ഞിട്ടുണ്ടാവും, എത്ര കുടുംബം കളഞ്ഞിട്ടുണ്ടാവും, ഇപ്പൊ എത്ര എണ്ണം കളയണ്ടാവും.
ഒന്നുമില്ല ജോൺസൺ, കാല് തൊട്ട് ഞാൻ തൊട്ട് ഈ ഒരു പ്രാവശ്യത്തേക്ക് ഈ ഒരു പ്രാവശ്യത്തേക്ക് ഞാൻ ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
കാരണം ഇല്ല, അയ്യോ മേഡം ഒരിക്കലും ചെയ്യരുത്, ഇല്ല ഇല്ല അല്ല മേഡം, കാരണം അത്ര ഞങ്ങൾ അനുഭവിച്ചു മേഡം. ഇതേ ഇപ്പൊ ഇല്ല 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 മേഡം ഒരിക്കലും കാലുപിടി ക്ഷമ പറയരുത്.
തീർച്ചയായിട്ടും ഞാൻ പ്രശ്നം
കാരണം മേഡം ഒരു തെറ്റ് ചെയ്തിട്ടില്ല. മേഡം ഒരു തെറ്റ് ഇവനെ പോലെ ഒരു നാറി ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നു എന്നുള്ള തെറ്റാ നിങ്ങൾ ചെയ്തോളൂ.
അല്ല, അവ അവരെന്റെ കൂടപ്പിറപ്പല്ലേ.
ഇവൻ വിളിച്ച് ഭീഷണിപ്പെടുത്തി, എന്നിട്ട് ഇവളോട് പറഞ്ഞു, അല്ലെങ്കിൽ നിന്റെ കെട്ടിയവൻ ഇപ്പൊ ബാറിലുണ്ട്, ഏ ബാറിലുണ്ട്, അവനെ കേസിൽ പെടുത്തും, അവന്റെ ഞാൻ അവന്റെ വക്കീൽ ജാമ്യം തള്ളിക്കും, അല്ലെങ്കിൽ അവനെ വീണ്ടും ജീവിതകാലം മുഴുവൻ കെടുത്താനുള്ള വകുപ്പ് എനിക്കറിയാം, മജിസ്ട്രേറ്റുമാരുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്.
അല്ല, ഞാൻ പറയുന്നത് അവിടെ ഇതുണ്ടെങ്കിൽ ഇതുണ്ടാവില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടോ. നിന്നെ വന്നില്ലെങ്കിൽ നിന്നെ വീണ്ടും ഈ ജാമ്യം തള്ളിക്കുന്നൊരു വാക്യം പറഞ്ഞിട്ടില്ല.
ആ ആ ഉം ഉം പത്തൊമ്പത്തിനാല് വയസ്സായില്ലേ, വേണ്ട നിനക്ക് ഇത്ര കുർത്തക്കിഴപ്പാണ് നിനക്ക് ആയിരം രണ്ടായിരം രൂപ വേണ്ടി വിഷയങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അവിടെ പോകാൻ പാടില്ലേ? ഒരു കുടുംബം കലക്കിയിട്ടാണോ നിന്റെ കഴപ്പ് തീർക്കണടാ പാ. ഞാൻ പറയാം മേഡം, നിന്റെ മക്കളെ പെണ്ണ് കെട്ടിക്കാൻ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ആണുങ്ങളുടെ കൂടെ എന്തിനാണോ ഇനി ഇങ്ങനെ ഒരു ദിവസം വിളിച്ച് കരഞ്ഞ നാണം കെട്ടതല്ലേ മറ്റേ കേസില്? എന്നിട്ടും ഈ പരിപാടി നിർത്താറായില്ല.
ഓപ്പോസിറ്റ് നിന്ന് വീഡിയോ എടുക്കുന്ന വ്യക്തി തെറിയാണ് വിളിക്കുന്നതെങ്കിലും പറയുന്ന കാര്യങ്ങളിൽ കഴമ്പുണ്ട്. ഇവനൊക്കെ അത്രയ്ക്ക് കഴമ്പ് മൂത്ത് കിടക്കുന്നുണ്ടെങ്കിൽ സി പത്തോ രണ്ടായിരം മൂവായിരം രൂപ കൊടുത്ത് പോ, അങ്ങനെ ഉള്ള സ്ത്രീകളുണ്ട്, അവരെ പിന്നാലെ പോ. അല്ലാണ്ട് നീയൊക്കെ ഓരോ കുടുംബം കലക്കിയിട്ട് ഇങ്ങനത്തെ പരിപാടി എന്തിനാണ് എടുക്കുന്നത്? എന്തിനാ എടുക്കുന്നത്? ജെന്യൂൻ ആയിട്ടുള്ളൊരു ചോദ്യമല്ലേ? ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ട്? എന്തിനാണ് ഒരു കുടുംബം കലക്കുന്നത്? സി, നിങ്ങൾക്കൊരു അവിഹിതത്തിൽ ഏർപ്പെടണമെങ്കിൽ ഈ പറഞ്ഞതുപോലെല്ലാം പോ. അല്ലാണ്ട് ഒരു കുടുംബം കലക്കി അതും ഭീഷണിപ്പെടുത്തിയൊക്കെ എന്ന് പറയുമ്പോൾ എനിക്കതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ എത്ര ഭീഷണിപ്പെടുത്തിയാലും സ്വന്തം ഭർത്താവിനെ ജയിലിലാക്കോ അല്ലെങ്കിൽ കേസിലാക്കോ എന്ന് പറയുമ്പോൾ ഭീഷണിപ്പെടുത്തുന്നവന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു ഭാര്യയെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഉള്ള കാര്യം പറയാമല്ലോ. അങ്ങനെ ഭീഷണി പുറത്തങ്ങ് വഴങ്ങിക്കൊടുക്കുകയാണെങ്കിൽ എന്തുവാണ്, അത് കൊള്ളാമല്ലോ. ഇവിടെ നിയമവും കോടതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ഭീഷണി പുറത്ത് ആരും വഴങ്ങിക്കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ പത്തമ്പത്തിനാല് വയസ്സ് ഇവന് പ്രായമുണ്ടെന്ന് പറയുന്നത്, ഇത്രയും മുതുക്കായിട്ടും ഈ കഴപ്പത്തനങ്ങളും കാണിച്ചുകൊണ്ട് നടക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ അവന്റെ സഹോദരി എങ്ങാണ്ടാണെന്ന് തോന്നുന്നു യാചിക്കുന്നത്, അല്ല ഭാര്യയല്ല. കാരണം എന്റെ സഹോദരനല്ലേ അങ്ങനത്തെ എന്തോ ഒരു സാധനം ആ ക്ലിപ്പിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം സഹോദരന് വേണ്ടിയിട്ട് സഹോദരി വന്ന് നടന്ന് കാല് പിടിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അവൻ ഒരു കൂസലുമില്ല, കയറി കൈയും കെട്ടി ബാക്കി നിൽക്കുകയാണ്, ഞാൻ ഒരു തേങ്ങയും ചെയ്തിട്ടില്ലെന്ന്. എന്തായാലും നാറി നത്തം കൊട്ടിയിട്ടുണ്ട്. ഈ വക്കീലിൽ നിന്നും എത്ര സ്ത്രീകൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്ര സ്ത്രീകൾ ഇതുപോലെ പഴച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. എന്തായാലും ഇത് ആദ്യത്തെ പരിപാടി ആവാൻ ചാൻസ് ഒന്നുമില്ല. ഒരുപാട് സ്ത്രീകൾക്ക് ഇതേപോലത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഇത്രയും വയസ്സ് വരെ വക്കീലായിട്ടിരുന്നല്ലേ, ഇത്രയും കേസുകൾ വാദിച്ചതല്ലേ.
ഇത് ആദ്യത്തെ അനുഭവം ഒന്നും ആയിരിക്കാൻ ചാൻസ് ഇല്ല. ഒരുപാട് പേര് ചിലപ്പോൾ വഴങ്ങി കൊടുത്തു കാണും, വഴങ്ങിക്കാണും, വളച്ചെടുത്ത് കാണും, പലതും സംഭവിച്ചു കാണും. കേസിന് വേണ്ടിയിട്ട് ഒരുപാട് കുടുംബങ്ങളിൽ കയറി ഇതുപോലത്തെ നാറിയ ചേട്ടത്തനങ്ങൾ ഇവനൊക്കെ കാണിച്ചു കാണും, കാണിക്കാതിരിക്കത്തില്ല. പക്ഷെ അന്തസ് വേണോടാ. ഒരു പെണ്ണിനെ വളച്ചൊതുക്കുന്നത് പോലെയല്ല ഭീഷണിപ്പെടുത്തി ഒതുക്കുന്നത്, അത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിനേക്കാളും നീ കൊണ്ടുപോയി വാഴപ്പിണ്ടിയിൽ ഒരയ്ക്കുന്നതായിരുന്നു നല്ലത്, ഇതിനേക്കാളും അന്തസ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ത്രീയും വളരെ പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയത്തില്ല. ഇതുപോലെ ഒരുത്തൻ ഭീഷണിപ്പെടുത്തി അവന് വഴങ്ങി കൊടുക്കുകയാണെങ്കിൽ അതെനിക്ക് ഒക്കെ ആയിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ ഇവൻ കാറിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കടിക്കുക എന്നൊക്കെ എന്തോ ചെയ്തപ്പോൾ മോൻ കണ്ടുകൊണ്ട് നിന്നതുകൊണ്ടാണ് ഈ ഒരു സംഭവം എക്സ്പോസ് ആകുന്നത്. അല്ലെങ്കിൽ ഇതങ്ങാരും അറിയാതെ നടന്ന് തുടർന്ന് പൊക്കോണ്ടിരിക്കും. അതാണ് ചരിത്രം. കോട്ടയത്തെങ്ങാണ്ടാണെന്ന് തോന്നുന്നു സംഭവം. ഞാൻ മറ്റൊരു വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു കോട്ടയത്താണ് സംഭവം എന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും കൊള്ളാടെ. ഈ വ്യക്തിയെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലുമൊക്കെ ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ഞാൻ ഒരിക്കലും അവിഹിതത്തിനെ സപ്പോർട്ട് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തിനാ വെറുതെ ഒരു കുടുംബം തൊലച്ച് നാറാണത്താക്കുന്ന പരിപാടിയൊന്നും വേണ്ട. പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോ അവിഹിതം റിലേറ്റ് ചെയ്ത് വീഡിയോ ചെയ്ത സമയത്ത് കുറച്ച് സ്ത്രീകൾ അതിൽ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറ്റം പറയേണ്ട കാര്യമില്ല, അത് ഒരാളുടെ മാനസിക അവസ്ഥയാണ്, ഒരു സിറ്റുവേഷനാണ്, വീട്ടിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് അത് മനസ്സിലാവും, അങ്ങനത്തെ രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ കമന്റ് കണ്ട സമയത്ത് ഞാൻ ആലോചിച്ചു, അപ്പൊ ഇവർക്കൊക്കെ അങ്ങനെ ഒരു മറ്റൊരു റിലേഷൻ കാണുമായിരിക്കും, ഭർത്താവുള്ള സമയത്ത് തന്നെ മറ്റൊരു റിലേഷൻ കാണുമായിരിക്കും എന്നാണ് ചിന്തിച്ചത്. അതുപോലെ ഭർത്താവ് ചിലപ്പോൾ മോശമായിട്ട് പെരുമാറുന്നവനായിരിക്കും, ഭർത്താവ് ഒരു വായിക്കും കൊള്ളാത്തവനായിരിക്കും, തിരിഞ്ഞു നോക്കത്തില്ലായിരിക്കും, കുടുംബം കലക്കിയായിരിക്കും, ഒന്നും നോക്കത്തില്ലായിരിക്കും. അങ്ങനെ വരുമ്പോൾ എല്ലാ സ്ത്രീകൾക്കും നീഡ്സും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവിഹിതത്തിലോട്ട് പോകുന്നതെന്ന് പറയും. അല്ലെങ്കിൽ സ്നേഹം കിട്ടുമ്പോഴായിരിക്കും ചിലപ്പോൾ അവിഹിതത്തിലോട്ട് പോകുന്നതെന്ന് പറയും, ഭർത്താവിൽ നിന്നും കിട്ടാത്ത സ്നേഹം. ഓക്കെ, നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും ഞാൻ പറയും, ഓഫ് കോഴ്സ് നിങ്ങൾ അങ്ങനെ സ്നേഹം കിട്ടുന്നില്ല ഭർത്താവിൽ നിന്നും, അങ്ങനെ മറ്റൊരു പുരുഷനുമായി എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിലവിലുള്ള ബന്ധം വേർപെടുത്തുക. ബന്ധം വേർപെടുത്താതെ നിങ്ങൾ മറ്റൊരു പുരുഷനുമായിട്ടോ സ്ത്രീയായിട്ടോ പൊയ്ക്കഴിഞ്ഞാൽ അത് നാളെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ബന്ധം വേർപെടുത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരോടോ പൊക്കോ, അതാകുമ്പോൾ ഒരു വിഷയവുമില്ല. അല്ലാണ്ട് ഒരു ബന്ധത്തിലിരുന്നും കൊണ്ട് മറ്റൊരു ബന്ധത്തിലോട്ട് പോകുമ്പോൾ ഒരുമാതിരി നാറിയ പരിപാടിയുമാണ്. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഏത് രീതിയിലാണ് റിയാക്ട് ചെയ്യുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഇതുപോലെ വീഡിയോ എടുത്തിട്ട് അങ്ങ് നാറ്റിക്കും, നാട് മൊത്തം അറിയും, നാട്ടിൽ പാട്ടാ. അതിനേക്കാളും നല്ലത് ഉള്ള റിലേഷനെ നിർത്തി സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങൾ മറ്റൊരു ബന്ധത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരാളും അവിഹിതം എന്ന് പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുകയോ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്യാനോ കാണത്തില്ല. മറിച്ച് ഒരു ബന്ധത്തിൽ ഇരുന്നും കൊണ്ട് ഇതുപോലത്തെ നാറിയ പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വീഡിയോ എടുത്തിട്ട് മുനയിൽ നിർത്തി ചോദ്യം ചെയ്ത് ഇതുപോലെ നാറ്റിക്കുമ്പോൾ നാറേണ്ട ഒരവസ്ഥ വരും. പിന്നെ നല്ല പോലെ നാട് മൊത്തം പാട്ടാ. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. അവിഹിതം റിലേറ്റ് ചെയ്തിട്ട് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കത്തില്ല. ഈ ലോകത്ത് കാണുന്ന എല്ലാവരും പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ എല്ലാവരും നേർവഴി തന്നെ പോകണമെന്നൊന്നും എനിക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ ഒരു നിലപാട് ഞാൻ ജസ്റ്റ് നിങ്ങളിലേക്കൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ചെയ്യാം. പക്ഷെ നാളെ ഒരു കാലത്ത് ഇതുപോലെ വീഡിയോയും കാര്യങ്ങളും പുറത്ത് വന്നു കഴിഞ്ഞാൽ അവിഹിതം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റിലോട്ട് പോയിട്ട് നാറും. അങ്ങനെ നാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓൾറെഡി ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അല്ല, ഒരുപാട് ആൾക്കാരെ നിരപരാധി ആയിക്കോട്ടെ കുറ്റവാളി ആയിക്കോട്ടെ ജയിലിലേക്ക് അയച്ച വക്കീലിനെ തന്നെ ഇങ്ങനത്തെ ഒരു നാറ്റക്കേസ് ഇങ്ങനത്തെ ഒരു നാറ്റ പേരും വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഒരുപാട് പേരെ ജയിലിൽ അയക്കാൻ വേണ്ടിയിട്ട് കോടതിയിൽ നിന്നും വാദിച്ച ഘോരഘോര പ്രസംഗിച്ച വക്കീല് കൈയും കെട്ടി മറ്റൊരു വ്യക്തിയുടെ അടുത്ത് നിൽക്കുന്ന നിപ്പ് കണ്ട, അതാണ് അവസ്ഥ. ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കാനാണ് ഞാൻ പറയുന്നത്, അവിഹിതത്തിലോട്ടൊന്നും പോകരുത്. നമ്മുടെ ഇമേജ് അടക്കം ഷും എന്ന് പറഞ്ഞ് ഇടിഞ്ഞങ്ങ് വീഴും. എന്തിനാണ് അങ്ങനെ നാറി നത്തം കൊട്ടുന്ന ഒരവസ്ഥ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നത്? അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം.